Welcome to my YouTube channel. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ ഡിഷാണ് തുടങ്ങുന്നത്. അത് ആടിൻ്റെ എല്ലും കാലും കയ്യും കാലൊക്കെ വെച്ചിട്ട് ഒരു സൂപ്പ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അത് നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. കുറേ സമയം വേവാനുള്ളതാണ്. കുക്കറിലൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റാഞ്ഞിട്ടല്ല, അതിനൊക്കെ കുറേ സമയം വേണ്ടതാണ്. ഒരു പത്ത് മണിക്കൂറെങ്കിലും നമ്മൾ വേവിക്കണം. ആ എല്ലൊക്കെ എല്ലാം വെന്ത് നല്ലോണം വേവിച്ച് വരണം. അപ്പോൾ നമ്മൾ മൺകലം വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനൊരു റിങ്ങൊക്കെ വെച്ചിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മൺകലമാണ് പൊട്ടിപ്പോകും. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതേ നമ്മൾ പ്രസവിച്ച് കിടക്കണവർക്ക്, അതേപോലെ സുഖമില്ലാത്ത ആളുകൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഡിഷാണ്. ആടിൻ്റെ കൈ, കാല്, എല്ലുകൾ, തല ഇതെല്ലാം കട്ട് ചെയ്ത് പീസാക്കിയെടുത്ത് കണ്ടോ, കട്ട് ചെയ്ത് കാലിൻ്റെയൊക്കെ പീസുകളാണത്. ഇതെല്ലാം കട്ട് ചെയ്ത് നല്ല ഇതിൻ്റെ രോമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഞങ്ങളൊരു മൺകലത്തിൽ വെക്കാൻ നിൽക്കുകയാണ്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് വേവാൻ നല്ല വേവിക്കണം, നല്ലോ വെന്ത് ഉടയണം. നമുക്കതിൻ്റെ സൂപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ സത്തുകളും അതിൽ കിട്ടണം. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്, പാർന്നിട്ടുണ്ട്. സോറി, രണ്ട് ഗ്ലാസ് അല്ല കേട്ടോ, രണ്ട് കപ്പ് വെള്ളം. ഇതിനെ ഇത് നല്ല കുറച്ചൊക്കെ നല്ലവണ്ണം വേവാനുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല മൂടിയൊക്കെ വെച്ച് കുറേ സമയം വേവിക്കണം. ഇത് കണ്ടോ, ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ കുറേ തിളച്ച് വെള്ളമൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേവ് എന്ന് പറയുന്നത് ഈ എല്ലിലുള്ള ഇറച്ചിയൊക്കെ ഇതിന്മേന്ന് വേറിടണം. ഇത് കണ്ടോ, ഒക്കെ വേറെ വേറെയായി കിടക്കണം. അങ്ങനെ വെന്ത് വെന്ത് നല്ലോണം വേവാവണം. ഒരു പത്ത് മണിക്കൂറൊക്കെ വേവിക്കേണ്ടി വരും. ഇത് നമ്മളെ മുട്ടും കാല് വേദന, കാല് വയസ്സായവർക്കൊക്കെ കാലൊക്കെ വേദനയാവൂലേ, അങ്ങനെ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇതിലേക്ക് ചേർത്താനുള്ളത് പച്ചമല്ലിയാണ് കേട്ടോ. ഇത് പച്ചമല്ലി ഒരു ടീസ്പൂണ് നല്ലവണ്ണം അരച്ചത്. ഇത് കുരുമുളക്, ചെറിയ ജീരകം അര ടീസ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്തേണ്ടത്.
ഇതിങ്ങനെ വെള്ള കളറായിരിക്കും വെള്ളം കണ്ടോ, തിളച്ച് വരുന്നിടത്തോളം നല്ല നെയ്യൊക്കെ ഉണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പത്ത് ഇല്ലി വെളുത്തുള്ളിയും ഒരു ഇരുപത് ചെറിയ ഉള്ളിയും ഇരുപത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടി നമ്മൾ ആഡ് ചെയ്യണം. അത് ചതച്ചിട്ട് ഇടണം. ഇത് നമ്മൾ ആദ്യം നല്ലവണ്ണം വേവിച്ച് നല്ലോണം എല്ലൊക്കെ ഇറച്ചിയൊക്കെ വേറിട്ട് വന്ന് ആദ്യമായിട്ട് അരിച്ചെടുത്തതിൻ്റെ സൂപ്പാണ്. ഇനി ഒന്നും കൂടി തിളപ്പിച്ചിട്ട് വേണം രണ്ടാമത്തെ അതിൻ്റെ സൂപ്പ് എടുക്കാൻ. അതിൻ്റെ എല്ലിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുക്കണം. ഇത് നമ്മൾ രണ്ടാമത് വീണ്ടും അതിലേക്ക് വെള്ളം പാർന്ന് ആ വെള്ളം നല്ലോണം അതിൽ തിളച്ച് ചേരണം. എന്നാലുള്ളൂ അതിൻ്റെ ബാക്കിയുള്ള സത്തുകളൊക്കെ അതിലേക്ക് കിട്ടുക. അപ്പോൾ ഇത് തിളച്ച് കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ നല്ലോണം തിളക്കട്ടെ. ഇതുണ്ട് നല്ലതുപോലെ തിളക്കണുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളച്ചിട്ട് കുറച്ച് സമയം വീണ്ടും അത് നല്ല ഒരു അരമണിക്കൂറൊക്കെ വീണ്ടും തിളപ്പിക്കണം. ഇത് കണ്ടോ, നമ്മൾ അരി അരിപ്പേക്ക് പാരുകയാണത്. രണ്ടാമത് വേവിച്ചതാണ് കേട്ടോ അരിച്ചെടുക്കാൻ. ഇതിൻ്റെ എല്ലാം നല്ലതുപോലെ വേവിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇറച്ചികളെല്ലാം വേറിട്ട് എല്ലാം വേറിട്ട് കേട്ടോ, ഒന്നും തന്നെ എല്ലിലില്ല. ഇതെല്ലാം ഇത് നമുക്ക് വേഗം കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു ഡിഷാണ്. ശരീരത്തിന് ഒരുപാട് ഉപകാരപ്പെടും. നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി അതിൻ്റെ എല്ലാ കണ്ടോ, അതിൻ്റെ ഉള്ളിലെല്ലാം ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ല കട്ടിയുള്ള സൂപ്പായിട്ടുണ്ട്. കണ്ടോ, വെള്ള കളറാണ്. നല്ല എനർജി ഉണ്ടാക്കും നമ്മളെ ശരീരത്തിൽ. ഇതങ്ങനെ എളുപ്പമൊന്നും ആരും ഉണ്ടാക്കൂല, കാരണം കുറച്ച് റിസ്ക് അല്ലേ. എല്ലാവരും വേഗം എന്താണ് ജോലിയെങ്കിൽ അതല്ലേ ചെയ്യുള്ളൂ.
ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമല്ലി, കുരുമുളക് ഇതെല്ലാം ചതച്ചതാണ് കേട്ടോ. ഇതെല്ലാം മിക്സിയിലിട്ട് നല്ലതുപോലെ ചതച്ചു. ഇത് ഇനി അതിലേക്ക് ആഡ് ചെയ്യണം. ഇത് നമ്മൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് നമ്മൾ വീണ്ടും അടുപ്പിലേക്ക് തന്നെ വെക്കണം കേട്ടോ. വീണ്ടും അടുപ്പിലേക്ക് വെച്ചിട്ട് ഈ ചേരുവകളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി നല്ലതുപോലെ തിളപ്പിക്കണം. കണ്ടോ, നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കതിൽ ഉണ്ടാവുക. കണ്ടോ, നല്ലതുപോലെ തിളക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. തീയിലാകുമ്പോൾ വിറക് കത്തിച്ചുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യാറ്. കാരണം ഞങ്ങൾക്ക് വിറക് സുലഭമായി കിട്ടും, ഞങ്ങൾക്ക് ടേസ്റ്റും വിറകിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂണ് നെയ്യ്, നല്ല മിൽമൻ്റെ നെയ്യാണ് പാർന്ന് കൊടുക്കുന്നത്. അതിലേക്ക് ചെറിയ ഉള്ളി തൂമിക്കാൻ, നമ്മൾ വറുത്തിടാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ലതുപോലെ ഉള്ളി വഴറ്റണം. കുറേ വെളിച്ചെണ്ണയൊന്നും ഇതിലേക്ക് ഒഴിക്കൂല കേട്ടോ. ഇത് വെറും നെയ്യിലാണ് നമ്മൾ ചെയ്യുക. അതാണ് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. ആടിന് നമ്മൾ ടേസ്റ്റ് മാത്രമല്ല ഇതിൽ നോക്കണത്, ഇതിനൊരു മരുന്നായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ വെറൈറ്റീസൊന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇത് നല്ലതുപോലെ മൂത്ത് വരണം. ഇത് കണ്ടോ, നല്ലതുപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കണവർക്കാണ് കൂടുതൽ ഉണ്ടാക്കുക. പിന്നെ പ്രായം ചെന്ന ഉപ്പാരുമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഉണ്ടാക്കി കൊടുക്കും. നമ്മളൊന്നും ഇപ്പോൾ അങ്ങനെ ചെറുപ്പക്കാരൊന്നും കഴിക്കൂല. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്, നല്ല ചുമപ്പ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിനൊപ്പം കഴിക്കുക, അതല്ലെങ്കിൽ വെറുതെ വേണമെങ്കിൽ അങ്ങനെ കുടിക്കുക, എങ്ങനെയും പറ്റും. എപ്പോൾ കഴിച്ചാലും നല്ലതാണ്. സമയത്തിൻ്റെ ഒന്നും പരിധികളൊന്നുമില്ല. നല്ലതുപോലെ ഇളക്കി ഇനി തണുത്തതിന് ശേഷം ചൂടോടെയും കഴിക്കുക, തണുത്തതിന് ശേഷം കഴിക്കുക, എങ്ങനെയും കഴിക്കട്ടോ.
നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നല്ല വാസനയൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളി സൂപ്പാണ്, ആട്ടിൻ സൂപ്പ്.